Hi all, welcome back to Kunjatta's World. ഞാൻ എല്ലാവരെയും കണ്ടിട്ടും വീഡിയോ ചെയ്തിട്ടൊക്കെ കുറേ നാളായി. ആരെങ്കിലൊക്കെ എന്നെ ഓർക്കുന്നുണ്ടാണോ? അപ്പോൾ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, രണ്ടാഴ്ചയോളായി. എന്നിട്ട് ഇന്നലെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സർവേ വർക്ക് ഇപ്പോൾ ഇല്ല, വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പോൾ പെൻഡിങ് ആണ്, പെൻഡിങ് ആയിട്ട് നിൽക്കുവാണ്. കുറച്ച് പേർക്ക് മാത്രമേ ഇപ്പോൾ വർക്കുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലാണ്. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ നമ്മൾ വളരെ ഇതായിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ദുരന്തം, നമ്മുടെ വയനാട് ദുരന്തം നമ്മളെ ഏവരെയും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയത്. ഒരുപാട് പറയാൻ പോലും പറ്റാത്ത അത്ര, എന്താ പറയുക, അത്രയും സങ്കടമാണ് എല്ലാവരുടെയും മനസ്സിൽ, അല്ലേ? ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു കുഞ്ഞുങ്ങളുടെയും, എന്തിന് ദൈവമേ, എത്ര അപകട സ്ഥലങ്ങളൊന്നും അല്ലായിരുന്നു എന്നാണ് കേട്ടത്. അതായത് അത്ര അപകടങ്ങൾ നടക്കാനായിട്ട് സാധ്യതയില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു എന്നാണ് ഞാൻ അതിനെപ്പറ്റി കേട്ടത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇത് പറ്റിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് രക്ഷപ്പെടാനും മുൻകരുതലുകൾ എടുക്കാനും പറ്റിയ സാഹചര്യവും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ രക്ഷപ്പെടാനൊന്നും പറ്റിയില്ല. ഒരുപാട് പേർക്ക് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, നമുക്ക് മരിച്ചവർക്ക് വേണ്ടിയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കാം. പിന്നെ കഴിവുള്ളവർ അവർക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് അവരവർക്കാകുന്ന തരത്തിൽ കഴിവുള്ളവരെ സഹായിക്കുക. എനിക്കും കഴിയുമെങ്കിൽ ഞാനും സഹായിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം. അവിടെ അടുത്തുള്ളവരാണെങ്കിൽ അങ്ങനെ ഒരു ചെറിയൊരു സഹായമെങ്കിലും, പൈസയായിട്ടാണെങ്കിലും ആളായിട്ടാണെങ്കിലും നിന്നൊരു സഹായം, രക്ഷിക്കാനും ഒക്കെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇടപെടാനൊക്കെ എല്ലാവരും സഹായിക്കുക. സഹായിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ല, എന്നാലും സഹായിക്കുന്നുണ്ട്. ഒരുപാട് പേര് കൈകോർക്കുന്നുണ്ട്. അപ്പോൾ അത് തുടർന്ന് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് വേദനയുണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിലും ഇനിയും കണ്ടെത്താത്ത ബോഡികളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനൊരു ഓർക്കാനും കൂടെ പറ്റുന്നില്ല ആ ഒരു കാര്യം. അത് ഓരോ ന്യൂസുകൾ കാണുമ്പോഴും പല വീഡിയോസ് കാണുമ്പോഴൊക്കെ കാണാനും ഓർക്കാനും കൂടി പറ്റാത്ത ഒരവസ്ഥയാണ്. എന്താ പറയുക. അപ്പോൾ സന്മനസ്സുള്ളവരും അത്യാവശ്യം നമുക്കിടെ ആവശ്യങ്ങൾ അത്യാവശ്യം കഴിഞ്ഞിട്ട് ഒരു പങ്ക് കൊടുക്കാൻ കഴിയുന്നവർ സഹായിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടല്ലെങ്കിലും അറിഞ്ഞ്, ഞാനെന്നല്ല ആര് പറഞ്ഞാലും അത് കഴിയുന്നവർ സഹായിക്കുന്നുണ്ട് എന്നറിയാം, എന്നാലും പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു വാർത്തയുടെ ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേറൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു സങ്കടമുള്ള കാര്യത്തിനെ പറ്റി വീഡിയോ, ഈ സങ്കടമുള്ള കാര്യത്തിനെ പറ്റിയിട്ട് ആദ്യം പറഞ്ഞതാണ്. കാരണം ഇങ്ങനെയൊരു ദുരന്തം നടക്കുമ്പോൾ നമ്മൾ അതിലും വലിയതല്ല നമുക്ക് മറ്റുള്ള വാർത്തകൾ, കാര്യങ്ങൾ. ഇതുപോലത്തെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിക്കുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് നടക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാത്രം വീഡിയോ ഇടാനായിട്ട് തോന്നുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ ഫോണ് ഇപ്പം നന്നാക്കി കൊണ്ടുവന്നതുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതിപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ക്യാമിനായിരിക്കാം ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട് എന്ന് തോന്നുന്നു. ഇതിന് മുന്നേ വീഡിയോ ഓണാക്കുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു തോന്നുന്നു. ഫോൺ നന്നാക്കിയൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ കഴിവതും ഫോൺ പൊട്ടിപ്പോവാത്ത തരത്തിൽ എല്ലാവരും നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഈ വീഡിയോ ആയിട്ട് മാത്രം ഞാൻ ചുരുക്കുന്നു. വേറൊരു വീഡിയോയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്, ഇടുന്നുണ്ട്. അത് വളരെ അത്യാവശ്യ ഒരു വീഡിയോയാണ്. ഇതിൻ്റെ കൂടെ തന്നെ പറയണോ വേറെ ആയിട്ട് പറയണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ ആയിട്ട് പറയാം, അതാണ് നല്ലത്. പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. കൈകോർക്കാവുന്നവർ കൈകോർത്ത് നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെയാണ് എല്ലാവരും. എല്ലാവർക്കും വേണ്ടിയിട്ട് സഹായഹസ്തങ്ങൾ എത്തിക്കുക എന്നാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.